Hello guys, welcome back to K L Chekuthan. അപ്പോൾ ഗേസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ടീം എം എസ് വൈ എന്നാണ്. നമ്മുടെ കാസർഗോഡ് അത്യാവശ്യം നല്ല ഇങ്ങനെ റെയർ ആയിട്ട് ഇങ്ങനെ ഗിൽഡും കാളൊക്കെയാണ് ഇത്. അതുപോലെ കേരളത്തിൽ നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഗിൽഡും കാളൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്കിനി അധികം ലാഡിപ്പിക്കാൻ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ടീം എം എസ് വൈ എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ മാക്രോസ് ആർ വൈ ടി എന്നാണ്. ലെവൽ ഫൈവ് ഗിൽഡും കാളൊക്കെയാണ്. അതുപോലെ ഇതിന്റെ ഒരു പഴയ ഗിൽഡും കാളൊക്കെ ഉണ്ടായിരുന്നത് സെയിലും കാളൊക്കെ ചെയ്താണ്. പേരും കാളൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എം എസ് വൈ സ്പോർട്സ് എന്ന് പറഞ്ഞ ഗിൽഡും കാളൊക്കെയാണ്. അതിന്റെ ഗിൽഡ് തന്നെയാണ് ഇത്. ആ ഒരു പഴയ ഗിൽഡൊക്കെ സെയിൽ ചെയ്ത് ഇപ്പൊ പുതിയ ഗിൽഡ് അവർ തുടങ്ങിയതാണ്. ഈ ഒരു ഗിൽഡിന്റെ ഗ്ലോറിംഗ് കാളൊക്കെ നോക്കുവാണെങ്കിൽ ഗറീനയുടെ ഇപ്പോഴത്തെ അപ്ഡേറ്റിന് ശേഷം ഗ്ലോറിംഗ് കാളൊന്നും പറഞ്ഞു തരാൻ പറ്റൂല. കറക്റ്റ് ആയിട്ട് അത് എന്തോ പോയിന്റ് ഒക്കെ ആക്കിക്കൊണ്ട് എങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്ന അറിയത്തില്ല. നേരത്തെ ഒരു അപ്ഡേറ്റ് ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഗിൽഡിന്റെ ഗ്ലോറിംഗ് കാളിലൊക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മില്യൺ ഗ്ലോറിംഗ് കാളൊക്കെ ഉള്ള പഴയ ഗിൽഡിന്റെ തന്നെ ഒരു ഒരു പാർട്ടൊക്കെ ആയിട്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. കാസർഗോഡ് പതിനാറാമത്തെ പൊസിഷനിലും കാളൊക്കെയാണ് ഈ ഒരു ഗിൽഡും കാളൊക്കെ നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിക്ക് റീജിയണിലും കാളൊക്കെ കയറിയ ഗിൽഡും കാളൊക്കെയാണ് ഇത് തന്നെ. അതുപോലെ തന്നെ പറയേണ്ട നല്ല രീതിക്ക് ഫേമസും കാളൊക്കെയാണ്. അടിപൊളി ഒരു ഗിൽഡിനും ഗിൽഡും കാളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനി ഒരു ഗിൽഡിന്റെ റൂൾസും കാളൊക്കെ നോക്കാം എന്തൊക്കെയാണെന്ന്. ഡെയിലി അറുന്നൂറ് ഗ്ലോറിംഗ് കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ സാറ്റർഡേ വാർ മോഡിൽ നൂറ് പോയിന്റും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിൽ കയറാൻ ലെവലിൽ ലൈക്കൊന്നും സീനില്ല, അതൊന്നും അവർ നോക്കത്തൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു ഡൗട്ട് വേണ്ട. ഇപ്പൊ എനിക്ക് പത്ത് ലെവലുള്ള ഇരുപത് ലെവലുള്ള ഈ ഗിൽഡിൽ കയറാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഏത് ലെവലും നോക്കൂല അവര്, ലൈക്ക് സീനില്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗിൽഡിൽ കയറാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ സി എസ് റാങ്കിലോ ബി ആർ റാങ്കിലോ ഏതെങ്കിലും ഒരു മോഡിൽ ഗ്രാൻഡ് മാസ്റ്ററും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്ത പ്ലെയറിന് മാത്രമേ ഈ ഒരു ഗിൽഡിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അത് ഉറപ്പാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു മോഡിൽ മാസ്റ്റർ ആയിരിക്കണം. പെർമനന്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയും കാളൊക്കെയാണ് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ തന്നെ ഗിൽഡിൽ കയറുന്ന പ്ലേയേഴ്സും കാളൊക്കെ ഗിൽഡിലുള്ള പ്ലേയേഴ്സിന്റെ കൂടെ മെമ്പേഴ്സിന്റെ കൂടെ എല്ലാവരുടെയും കൂടെ തന്നെ എന്താണ് ഗെയിമും കാളൊക്കെ കളിച്ചിരിക്കണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ ശനിയാഴ്ച, ഞായറാഴ്ച, ബുധനാഴ്ച ഗിൽഡ് വാറും കാളൊക്കെ എല്ലാ പ്ലേയേഴ്സും കളിച്ചിരിക്കണം രാത്രി തന്നെ. അപ്പൊ ഇത്രയും കാലങ്ങൾ ഗിൽഡിന്റെ റൂൾസും കാളൊക്കെ നോക്കുവാണെങ്കിൽ ഏതൊരു പ്ലെയറിന് നൈസായിട്ട് കയറാൻ പറ്റിയ റൂൾസും കാളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനി ഗിൽഡിന്റെ ബെനിഫിറ്റും കാളൊക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം വീക്കിൽ മുപ്പത് കെ ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്ത മച്ചന്മാർക്ക് മുന്നൂറ് രൂപ റെഡിങ് കോഡും കാളൊക്കെ തന്നിരിക്കും ഉറപ്പായിട്ട് തന്നെ. അതുപോലെ തന്നെ ഒരു റൗണ്ടിൽ ഗിൽഡ് വാർ പോയിന്റും കാളൊക്കെ നാനൂറ് അടിച്ചാൽ റെഡിങ് കോഡും കാളൊക്കെ കിട്ടുന്നതായിരിക്കും മുന്നൂറിന്റെ. അതുപോലെ നല്ല രീതിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയും കാളൊക്കെ ഈ ഒരു ഗിൽഡിലോട്ട് ആവശ്യമാണ്. നല്ല രീതിക്ക് സ്കില്ലും കാളൊക്കെ ഉള്ള പ്ലേയേഴ്സിനെയും കാളൊക്കെ അങ്ങനെയുള്ള പ്ലേയേഴ്സിനെയും കാളൊക്കെ ടൂർണമെന്റ് സ്ക്രിംസോ അതുപോലെ നല്ല രീതിക്ക് എന്തായാലും നിങ്ങളെ മാച്ചോ അങ്ങനെ പെയ്ഡ് ആയിട്ടുള്ള ഗെയിംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കളിപ്പിക്കാനായിട്ട് എല്ലാ പ്ലേയേഴ്സിനും എടുക്കുന്നതായിരിക്കും. നല്ല തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്കിൽഡ് പ്ലേയേഴ്സിനെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും കയറാൻ പറ്റിയ ചാൻസ് ആണ്. ഇതാരും വിട്ട് കളയില്ല. ഉറപ്പായിട്ട് ഈ ഒരു ഗിൽഡിൽ കയറാൻ നോക്കുക മാക്സിമം തന്നെ. അതുപോലെ തന്നെ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എയർ ഡ്രോപ്പോ അല്ലെങ്കിൽ എയർ ടോപ്പ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹങ്ങളോ വല്ല ഈവന്റ് എടുക്കണം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡ് ലീഡറായിട്ട് കോൺടാക്ട് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾ ലീഡറും കാളൊക്കെ എടുത്തു തരുന്നതായിരിക്കും. ഇപ്പൊ ഈ ഒരു ഗിൽഡിൽ കയറുന്നവർക്കെല്ലാം ഫ്രീ ആയിട്ട് ടോപ്പ് ഒക്കെ ചെയ്ത് തരും. അതുപോലെ എയർ ഡ്രോപ്പ് കിട്ടും, എല്ലാം കിട്ടും ഉറപ്പായിട്ടും തന്നെ. അപ്പൊ ഇത്രയും കാലൊക്കെ ഈ ഒരു ഗിൽഡിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ള മച്ചന്മാരെ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി ജോയിൻ ചെയ്തിട്ട് കെ എൽ ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിൽ കയറ്റുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്ര ഉള്ളൂ. ഇതിനെക്കാട്ടി ഒരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.